വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കോൺഗ്രസിലേക്ക് കടന്നു വന്ന തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാറ്റിയത് അന്നത്തെ നേതാക്കളായ ആന്റണിയും വയലാർ രവിയുമായിരുന്നുവെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയതിനാണ് തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായി 60 വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണിച്ചുകുളങ്ങര സ്കൂളിലെ KSUവിൻ്റെ ചെയർമാനായിരുന്നു താൻ. അന്ന് കണിച്ചുകുളങ്ങര ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ രംഗത്ത് വന്നതോടെയാണ് അന്ധവിശ്വാസങ്ങളെ അനുകൂലിച്ചിരുന്ന കോൺഗ്രസ്സുകാർ തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാറ്റിയതെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഞാനൊരു KSUക്കാരനായിരുന്നുവെന്നും ഒക്കെ മുൻ പ്രാസംഗികരൊക്കെ പറഞ്ഞു. ശരിയാണ്. ഞാൻ കണിച്ചുകുളങ്ങര സ്കൂളിൽ ആദ്യത്തെ KSUവിൻ്റെ ചെയർമാനായിരുന്നു. AK Antony, Vayalar Ravi, PK Kuriakose, Ali Ali ഇവരെല്ലാം എൻ്റെ സഹപ്രവർത്തകരായി ഞാൻ പ്രവർത്തിച്ചിരുന്ന ആളാണ്. എന്നെ ഞാൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റാക്കി, എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം.
AK ആന്റണിയും വയലാർ രവിയും അടക്കമുള്ള നേതാക്കൾ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു അത്. കണിച്ചുകുളങ്ങര ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട അന്ന് നിലനിന്നിരുന്ന അനാചാരങ്ങൾ മൂലം നിരവധി ആളുകളാണ് അക്രമങ്ങളിൽ കൊല്ലപ്പെടുകയും അവരുടെ കുടുംബങ്ങൾ അനാഥമാകുകയും ചെയ്തത്. ആ കുടുംബങ്ങളുടെ വേദനകൾ കണ്ടാണ് താൻ അനാചാരങ്ങൾക്കെതിരെ പോരാടിയത്. അന്നൊപ്പം നിൽക്കാൻ ധൈര്യം കാട്ടിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ പ്രാദേശിക നേതാക്കളായിരുന്നുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
കോൺഗ്രസ്സുകാരെല്ലാം കൂടെ പടയണി ഇനി നടത്തുന്നതിന് അനുകൂലമല്ല. എനിക്കെതിരായി വന്നപ്പോൾ എനിക്ക് ഇടതുപക്ഷം എന്നെ സപ്പോർട്ട് ചെയ്തു, പടയണി വേണ്ട എന്നുള്ളതിന്. ഈ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ ഇതെല്ലാം വന്നപ്പോഴാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതിനെ കുഴപ്പമാണെന്ന് ചിലർക്ക് തോന്നി. 25,000 രൂപ കോൺട്രാക്റ്റിൽ എന്നെ കൊല്ലാനേൽപ്പിച്ച്, കൊല്ലാൻ ശ്രമിച്ച് ചത്തില്ല. എൻ്റെ ദേഹം മുഴുവൻ വെട്ടും കുത്തും വടിവാൾ കുത്തും പാടും ആസിഡ് പൊട്ടും കൊണ്ട പാടുകളാണ്.
കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്ത് 60 വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് ആദരവ് നൽകുന്ന വേളയിലാണ് തൻ്റെ പഴയകാല ഓർമ്മകൾ വെള്ളാപ്പള്ളി അയവിറക്കിയത്. ഷാജഹാൻ, kairali news, Alappuzha.